patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേണു അനാമികയോടും രേവതിയോടും പറയുകയാണ്, ദേവയാനിയുടെ അവസ്ഥ വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മോളോട് അവർ സഹായം ചോദിക്കാൻ സാധ്യതയുണ്ട്. പോലീസ് കേസ് ആവുമോ എന്നൊക്കെ ചോദിക്കുകയാണ് രേവതി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ഈ കാര്യമാണ് പ്രധാനം. ദേവയാനിയുടെ അനാമികയുടെ ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ മോളോട് അവർ എന്തായാലും സഹായം ചോദിക്കും എന്നൊക്കെ പറയുകയാണ് വേണു. എൻ്റെ ശരീരം കേടുവരുത്തി അവർക്ക് ലിവർ കൊടുക്കാൻ ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ബ്ലഡ് തന്നെ ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല. എനിക്കൊരിക്കലും സമ്മതമല്ല. മാത്രമല്ല ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുമില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ പോകാതിരിക്കുന്നത് ഒരു ബുദ്ധിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ് രേവതി. ഹോസ്പിറ്റലിലേക്ക് പോയാൽ അനി എന്തായാലും എന്നോട് ലിവർ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടും, അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാത്തത് എന്നൊക്കെ പറയുകയാണ് അനാമിക. ദേവയാനിക്ക് ലിവർ കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായി വന്നു എന്നറിഞ്ഞാൽ ആ സമയം മോളും കൊടുക്കാൻ തയ്യാറായിരുന്നു എന്ന് പറയണം എന്നൊക്കെ പറയുകയാണ് വേണു. രേവതി പറയുകയാണ്, ഒരു ഗർഭം കലക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു, അതിപ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടായി എന്നൊക്കെ പറയുകയാണ്. അവർക്കൊരു മരുമകളുണ്ടല്ലോ, അവൾ തന്നെ കൊടുത്തോട്ടെ എന്നൊക്കെ പറയുകയാണ് അനാമിക. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അങ്ങനെ നയനയുടെ ടെസ്റ്റുകളൊക്കെ ചെയ്യുകയാണ്. ടെസ്റ്റുകളിലൊന്നും ഒരു കുഴപ്പവുമില്ല. അങ്ങനെ സീനിയർ ഡോക്ടർ നയനയോട് ചോദിക്കുകയാണ്, ലിവർ മാറ്റി വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു തന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സ്വന്തം ഇഷ്ടത്തിനാണ് ലിവർ കൊടുക്കാമെന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതുകൊണ്ട് തന്നെ പ്രത്യേക ക്ലാസ്സുകളൊന്നും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് നയന. എന്തായാലും ലിവർ മാറ്റി വെച്ചതിന് ശേഷം ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, അതിനെക്കുറിച്ചൊക്കെ എന്തായാലും ഒരു ക്ലാസ് വേണം. അതുമാത്രമല്ല സ്വമേധയാ ലിവർ കൊടുക്കാൻ തയ്യാറായത് കൊണ്ട് തന്നെ അത് മുടക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ലിവർ മാറ്റി വെക്കുന്നതിനെ കുറിച്ച് നല്ല ധാരണ വേണം. അതിനക്കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടുകാർക്ക് പോലും അറിയില്ല എന്നൊക്കെ നയന പറയുമ്പോൾ അതങ്ങനെ മൂടി വെക്കേണ്ട കാര്യമല്ലല്ലോ, അവരെ കാര്യങ്ങളെല്ലാം അറിയിക്കണം എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ എൻ്റെ അച്ഛന് 2 അറ്റാക്ക് കഴിഞ്ഞതാണ്, അതാണ് ഞാൻ അറിയിക്കാത്തത് എന്നൊക്കെ പറയുകയാണ് നയന. ഇവർ മാറ്റി വെച്ചു എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല, പക്ഷെ നയനയുടെ കാര്യം അങ്ങനെയല്ല എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, പക്ഷെ അമ്മ രക്ഷപ്പെടണം എന്നൊക്കെ പറയുകയാണ് നയന. നിങ്ങൾ രണ്ടു പേർക്കും ഒന്നും പറ്റാൻ പാടില്ല, അത് ഞങ്ങൾ ഡോക്ടർമാരുടെ ആഗ്രഹമാണ്, എന്തായാലും കുട്ടി പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നയനയെ പറഞ്ഞു വിടുകയാണ് ഡോക്ടർ. ആ കുട്ടിക്ക് നല്ല ധൈര്യമുണ്ട്, അത് നമുക്കൊരു ഹെൽപ്പായി എന്നൊക്കെ സീനിയർ ഡോക്ടർ മറ്റ് ഡോക്ടേഴ്സിനോട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും ജയനെയുമാണ്. ആദർശാണെങ്കിൽ വലിയ വിഷമത്തിലാണ്. ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ട് നയനെ അമ്മ മനസ്സിലാക്കുന്നില്ല. നയന നല്ല രീതിയിൽ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, പക്ഷെ അമ്മയാണ് തെറ്റായ രീതിയിൽ ചിന്തിക്കുന്നത്. അന്നേരം ജയൻ പറയുന്നുണ്ട്, നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും, നയന നിന്റെ ഭാഗ്യമാണ്, അവൾ അനന്തപുരി ജനിക്കേണ്ടതായിരുന്നു. മോനെന്തായാലും ശരിയുടെ കൂടെ മാത്രം നിന്നാൽ മതി, അതുകൊണ്ട് തന്നെ നയനമോളെ തള്ളിപ്പറയരുത് എന്നൊക്കെ പറയുകയാണ് ജയൻ. മോനിങ്ങനെ ടെൻഷൻ അടിച്ചാൽ അത് മോൻ്റെ ജോലിയെ പോലും ബാധിക്കും. ജോലിയെക്കുറിച്ചൊന്നും മോനിപ്പോൾ പറയാറില്ലല്ലോ, അതൊക്കെ മറന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് ജയൻ. ഞാൻ ജോലിക്ക് പോയിട്ടില്ലെങ്കിലും അവിടെ നല്ല വർക്കേഴ്സാണുള്ളത്, അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല. അത് മാത്രമല്ല കോടികൾ സമ്പാദിച്ചിട്ട് എന്താ കാര്യം മനസ്സമാധാനമില്ലാതെ, അന്നേരം എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അങ്ങോട്ട് വരികയാണ്. ടെസ്റ്റുകളിലൊന്നും ഒരു കുഴപ്പവുമില്ല, അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നീ അങ്ങനെയേ പറയുകയുള്ളൂ, നമുക്കെന്തായാലും ഇക്കാര്യം ഡോക്ടറോട് ചോദിക്കാം എന്നൊക്കെ ആദർശ് ജയനോട് പറയുമ്പോൾ അന്നേരം നയന പറയുകയാണ്, ഞാനിവിടെ എന്ത് കള്ളമെന്ന് പറഞ്ഞാലും എന്തായാലും ആദർശേട്ടൻ ഡോക്ടറുടെ അടുത്ത് വന്ന് ചോദിക്കും, പിന്നെ എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്തായാലും നയനയുടെ വീട്ടുകാരെ കാര്യങ്ങൾ അറിയിക്കേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വീട്ടുകാരെ അറിയിക്കേണ്ട, കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അറിയിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് നയന. അന്നേരം ജയൻ പറയുകയാണ്, ഇക്കാര്യം നിന്റെ വീട്ടുകാരറിഞ്ഞാൽ ഞങ്ങളെ അവർ കുറ്റപ്പെടുത്തില്ലേ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മയ്ക്കും നന്ദുവിനും എല്ലാം സമ്മതമായിരിക്കും, അവരൊന്നും ഒരു എതിർപ്പും പറയില്ല. എനിക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇനി മാറാൻ പറ്റില്ല. ആദർശേട്ടൻ്റെ അച്ഛനും ഇന്നലെ വന്നതല്ലേ, ഒന്ന് വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരൂ എന്നൊക്കെ പറയുന്നുണ്ട് നയന. ആദർശ് പറയുകയാണ്, ഞാൻ എന്തായാലും വീട്ടിൽ വരെ പോയിട്ട് വരാം, മുത്തശ്ശനോടും മുത്തശ്ശിയോടും എല്ലാം പ്രാർത്ഥിക്കാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. സമയം ജയൻ നയനയോട് പറയുകയാണ്, ആദർശ് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, എല്ലാം റെഡിയാകുമെന്നൊക്കെ നയനയും പറയുന്നുണ്ട്. പിന്നീട് ആദർശ് അനന്തപുരിയിലേക്ക് വരികയാണ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ ആദ്യം ദേവയാനിയുടെ കാര്യമാണ് ആദർശിനോട് ചോദിക്കുന്നത്. അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആദ്യം കുറച്ച് സീരിയസ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തിനാണ് മോനെ ഇങ്ങനെ പറയുന്നത്, എനിക്ക് വർഷങ്ങളായി അറിയുന്ന ഹോസ്പിറ്റലാണ്, അവിടേക്ക് വിളിച്ച് ചോദിച്ചാൽ കാര്യങ്ങളെല്ലാം എനിക്ക് അറിയാൻ പറ്റുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ ആദർശ് ലിവർ മാറ്റി വെക്കാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കരഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് മുത്തശ്ശനോട് പറയുകയാണ്. ആ സമയം മുത്തശ്ശിയാണെങ്കിലും കരയുന്നുണ്ട്. മുത്തശ്ശൻ പറയുകയാണ്, നിന്നേക്കാളും മുത്തശ്ശിയേക്കാളും മനസ്സിന് ബലം എനിക്കുണ്ട്, അതുകൊണ്ട് എന്നോടൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല, എല്ലാം തുറന്നു പറയണം എന്നൊക്കെ പറയുകയാണ്. മാറ്റിവെക്കുന്ന കാര്യത്തെക്കുറിച്ച് മുത്തശ്ശനോടും മുത്തശ്ശിയോടും വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ് ആദർശ്. നമ്മൾ ദേവയാനിക്ക് ആദ്യം അവളുടെ രക്തം കൊടുത്തു. നയനമോൾ ദേവയാനിക്ക് ആദ്യം രക്തം കൊടുത്തു. എന്തെല്ലാം ചെയ്തിട്ടും ദേവയാനി മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നോക്കിയതാണ്, പക്ഷെ അമ്മ ഒട്ടും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് ആദർശ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ലിവർ കൊടുക്കാൻ വേറെ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരാൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും ജീവൻ കൊടുക്കാം എന്ന് പറഞ്ഞു വരുന്നവർ പാരിതോഷികമൊന്നും വാങ്ങില്ല എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ ഒരാൾ തന്നെയാണ് വന്നിട്ടുള്ളത്, മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെ പ്രാർത്ഥന വേണം എന്നൊക്കെ പറയുകയാണ് ആദർശ്. മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടതല്ലേ, പ്രാർത്ഥന ഒന്നും കൂടി ശക്തമാക്കാൻ വേണ്ടിയിട്ടാകും ഇതുപോലുള്ള പരീക്ഷണങ്ങൾ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ആദർശ് ഡോക്ടറോട് സംസാരിക്കുകയാണ്. അങ്ങനെ ലിവർ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് സമ്മതപത്രത്തിൽ നയനയുടെ നിർബന്ധപ്രകാരം ആദർശ് സൈൻ ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ മൂടി വെക്കേണ്ട കാര്യമല്ല, നയനയുടെ വീട്ടുകാരെ ഒന്നും അറിയിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. അറിയേണ്ടവർ പോലും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. മാത്രമല്ല ഹോസ്പിറ്റലിലേക്ക് വിവരം അറിയാൻ വേണ്ടിയിട്ട് മൂർത്തി സാർ വിളിച്ചിരുന്നു. മൂർത്തി സാറിനോട് പോലും വിവരം പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും ആ കുട്ടിയുടെ അച്ഛന് വിവരം അറിയിച്ചിട്ടില്ലെങ്കിലും അമ്മയെ അനിയത്തിയെയും എന്തായാലും അറിയിക്കണമെന്ന് ഡോക്ടർ നിർബന്ധപ്രകാരം പറയുകയാണ്. ആദർശാണെങ്കിൽ അവരെ അറിയിക്കാമെന്ന് ഡോക്ടറോട് തിരിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. നന്ദുവും കനകയും കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്താണ് ആദർശ് വിളിക്കുന്നത്. എന്താ മോനെ എന്ന് വലിയ സന്തോഷത്തിൽ കനക ചോദിക്കുകയാണ്. അമ്മയും നന്ദുവും കൂടി ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണം, അമ്മയ്ക്ക് അല്പം സീരിയസ് ആണ്, അതുകൊണ്ട് ഉടനെ തന്നെ വരണം എന്നൊക്കെ പറയുകയാണ് ആദർശ്. കോൾ കട്ട് ചെയ്തുകൊണ്ട് കനക പറയുന്നുണ്ട്, ആദർശ് മോന്റെ അമ്മയ്ക്ക് അല്പം സീരിയസ് ആണ്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. എന്തായാലും നയനമോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കനക നയനയെ വിളിക്കുകയാണ്. പക്ഷെ നയന ഫോൺ എടുക്കുന്നില്ല. അക്കാര്യം നന്ദുവിനോട് പറയുമ്പോൾ ഞാനും ചേച്ചിയെ രാവിലെ വിളിച്ചിരുന്നു, പക്ഷെ ചേച്ചി ഫോൺ എടുത്തില്ല എന്ന് നന്ദുവും പറയുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നമുണ്ട്. ആദർശ് മോന്റെ സംസാരത്തിലൊക്കെ എന്തോ ഒരു വിഷമം ഉണ്ടായിരുന്നു. സീരിയസ് ആയിട്ട് ബന്ധുക്കളെയൊക്കെ വിളിച്ചു വരുത്തില്ലേ, അതുപോലെ ഒരു സംസാരമാണ് ആദർശിനുണ്ടായത് എന്ന് പറയുകയാണ് കനക. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയിട്ട് അച്ഛനെയും കൊണ്ട് അവിടേക്ക് പോകാം എന്നൊക്കെ പറയുന്നുണ്ട് കനക. പിന്നീട് ഗോവിന്ദനും കനകയും ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ആ സമയത്താണ് ആദർശാണെങ്കിൽ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണ്. ആദർശാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഓർക്കുന്നത്. അമ്മ അറിഞ്ഞാൽ ഒരിക്കലും അച്ഛനെ അറിയിക്കേണ്ട എന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്. എന്താണ് ആലോചിക്കുന്നത് മോൻ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്, കരൾ മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. നയനമ്മ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ് കനക. അവൾ ഇവിടെ ഉണ്ടായിരുന്നു, അവൾ പുറത്തേക്ക് പോയോ എന്നറിയില്ല എന്ന് പറയുകയാണ് ആദർശ്. ഞങ്ങൾ ഇക്കാര്യം അറിഞ്ഞത് രാവിലെയാണ്. രാവിലെ തൊട്ടേ ഞങ്ങൾ നയനമോളെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൾ കോൾ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവരിപ്പോൾ അമ്മയെ കയറി കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ് ഗോവിന്ദൻ. കണ്ടിരുന്നു, എന്നാൽ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് ഗോവിന്ദൻ. കാണാലോ, നയനയുടെ അമ്മയും അച്ഛനായത് കൊണ്ട് തന്നെ എന്തായാലും ഡോക്ടർ കാണാൻ സമ്മതിക്കും. നയന ബ്ലഡ് കൊടുത്തത് കൊണ്ട് തന്നെ നയനയുടെ ഡോക്ടർക്ക് പ്രത്യേക സ്നേഹമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ നയനയുടെ ദേഷ്യം തീർന്നിട്ടില്ല എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ദേവിയേനെ കാണാൻ വേണ്ടിയിട്ട് അവർ ICUവിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ദേവിയേനെ അവരെ കണ്ടപ്പോൾ തന്നെ മുഖം തിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങളുടെ മകളെ കാണുന്നത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അവളെ ഇപ്പോൾ ഇങ്ങോട്ട് കാണാറില്ല. അവൾ പുറത്തെവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. അവളേക്കാൾ ദേഷ്യമാണ് എനിക്ക് നിങ്ങളോട്. കാരണം നിങ്ങളാണല്ലോ അവൾക്ക് ജന്മം നൽകിയത്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പ്രഷർ കൂട്ടാനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് വേണു പറയുന്നുണ്ട്. എനിക്ക് വലിയ സർജറി നടക്കാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഞാൻ ജീവനോടെ ഇനി ഉണ്ടാവില്ല എന്ന് കരുതി കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളുടെ മകളാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ ഇനി നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ആകെ വിഷമിച്ചിരിക്കുകയാണ് വേണുവും കനകയും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.